2025 കുതിച്ചുയരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ 5 നക്ഷത്രജാതകർക്ക് 2025 വളരെയേറെ നേട്ടങ്ങളുടേതായിരിക്കും. ഈ നക്ഷത്രജാതകരുടെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ പോകുന്ന സമയം. അതിലാദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതിയാണ്. പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നിറവേറുന്ന സമയം, ബിസിനസ്സിൽ നേട്ടമുണ്ടാക്കുന്ന സമയം. ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ നേദിച്ച് പ്രാർത്ഥന നടത്തുക. വിചാരിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം നടന്നു കിട്ടും. സകല പ്രശ്നങ്ങൾക്കും അറുതി വന്ന് നേട്ടമുണ്ടാകും. വിചാരിക്കുന്നതിനേക്കാൾ 100 മടങ്ങ് ഉയർച്ചയുണ്ടാകും. ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുക. തിങ്കളാഴ്ച നല്ല ദിവസമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഭഗവാന് ധാരയൊക്കെ നടത്തുക. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുകയും എല്ലാ രീതിയിലും സമാധാനവും സന്തോഷവും വന്നു ചേരും. ഗുണകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യവും നിറവേറും. സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹം കൂടെയുണ്ടാകും. ചില കാര്യങ്ങളിൽ അല്പസ്വല്പ തടസ്സമുണ്ടാകുമെങ്കിലും അതൊക്കെ ഈ വർഷം നിങ്ങൾക്ക് ശരിയാകും. 2025 അശ്വതി നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങളുടെ തന്നെയായിരിക്കും. അടുത്ത നക്ഷത്രം മഖമാണ്. 2025 കുതിച്ചുയരുന്ന നക്ഷത്രം മഖം. മഖത്തിൻ്റെ സകല സൗഭാഗ്യത്തിൻ്റെയും സമയം. എല്ലാ കാര്യത്തിലും വിജയം നേടും. സ്വന്തം അധ്വാനം കൊണ്ട് വിജയം നേടുന്ന നക്ഷത്രജാതകരിൽ മഖം ഉണ്ടാകും. അധ്വാനിച്ച് ജീവിത വിജയം കണ്ടെത്തും ഈ മകം നക്ഷത്രജാതകർ. ഇവരുടെ നല്ല സമയമാണ്, ഇവരുടെ ഉയർച്ചയുടെ സമയമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ധാര, പിൻവിളക്ക്, മഹാമൃത്യുഞ്ജയ ഹോമം ഇവ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. അടുത്ത നക്ഷത്രം മൂലമാണ്. ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ് മൂലത്തിന്. കഷ്ടതകൾ ഒക്കെ അവസാനിക്കുന്നു. നേട്ടങ്ങൾ ഒരുപാട് കരസ്ഥമാക്കാൻ 2025 മൂലം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഭാഗ്യാനുഭവങ്ങൾ ധാരാളമുണ്ടാകുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്ക് തന്നെ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ധൈര്യം കൂടുതലുള്ളവരാകും. നല്ല രീതിയിൽ കുടുംബം നയിക്കും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അവിട്ട നക്ഷത്ര ജാതകരുടെ സകല സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ പരാജയങ്ങളും മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അവിട്ടത്തിന് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഉറപ്പായും അവിട്ടം വിജയിക്കുക തന്നെ ചെയ്യും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ചോതിയാണ്.
ചോതിക്കും ഇത് നല്ല സമയമാണ്. 2025 കുതിച്ചുയരുന്ന നക്ഷത്രജാതകരിൽ ചോതി നക്ഷത്രജാതകരും ഉണ്ടാകും. പണം ധാരാളം വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ യാതൊരു പ്രയാസവുമില്ലാതെ ഇവർക്ക് നടന്നു കിട്ടുന്നു. ചോതി ഭാഗ്യമാണ്, ചോതിക്ക് ഐശ്വര്യമാണ്, ചോതിക്ക് ഉയർച്ചയാണ്. 2025 കുതിച്ചുയരുന്ന മറ്റൊരു നക്ഷത്രമാണ് രേവതി. ഒരു ലോട്ടറി അടിക്കാനും ആ ലോട്ടറിയിലൂടെ ഒരുപാട് രക്ഷപ്പെടുവാനും യോഗം രേവതി നക്ഷത്ര ജാതകർക്ക് 2025 ഉണ്ടാകും. 2025 രേവതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യവർഷം എന്ന് തന്നെ പറയാം. എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ഈ പറഞ്ഞ 5 നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യത്തിൻ്റെ പെരുമഴയാകും ജീവിതത്തിൽ സംഭവിക്കുക. നേട്ടങ്ങൾ ഒരുപാട് കരസ്ഥമാക്കി എല്ലാ രീതിയിലും അഭിവൃദ്ധിയിലെത്തുന്ന നക്ഷത്രജാതകരിൽ ഈ 5 നക്ഷത്രജാതകർ 2025 ഒരു പടി മുന്നിലായിരിക്കും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.